കൊട്ടിയൂരപ്പന്റെ പുതിയ ഭക്തിഗാന ആൽബം ശങ്കരനാമം പുറത്തിറക്കി. എസ് ആർ പ്രൊഡക്ഷന്റെ ബാനറിലാണ് ആൽബം പുറത്തിറക്കിയത്. കൊട്ടിയൂരിലെ ഭക്തിസാന്ദ്രമായ രംഗങ്ങൾ വർണ്ണിച്ചുകൊണ്ട് അശ്വതി സജീവ് അഭിനയിച്ച കൊട്ടിയൂർ പെരുമാളിന്റെ ഭക്തിഗാനം ശങ്കരനാമം എന്ന ആൽബം സോങ്ങാണ് പുറത്തിറക്കിയത്. സുനിൽ കൊട്ടിയൂർ ക്യാമറ ചെയ്ത ആൽബത്തിന്റെ സംവിധാനം ചെയ്തത് സജീവ് നായരാണ്. ബിന്ദു ശാസ്ത കൊട്ടിയൂർ രചന നിർവഹിച്ച ആൽബത്തിന്റെ സംഗീതം നൽകി ആലപിച്ചത് സിന്ധു കൊട്ടിയൂരാണ്. മുരളി കേദാരം പിന്നണി ഒരുക്കി.
അമ്മാരക്കൽ മുന്നിലും മണിത്തറ തന്നിലും തിരുദർശനം കാത്ത് തൊഴുതു നിന്നു.
കൊട്ടിയൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായർ ആൽബത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. പ്രകാശന ചടങ്ങിൽ ട്രസ്റ്റി കുളങ്ങരത്തെ കുഞ്ഞികൃഷ്ണൻ നായർ, P S Mohanan, Sunilkumar, K R Vinu, Prathibha കലാകുടുംബം തുടങ്ങി നിരവധി കലാസ്നേഹികൾ സാക്ഷികളായി. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever.
Kunnamangalam.
Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.